ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ KL biju ബ്രോയുടെ ഒരു വീഡിയോ ആണ്. അതായത് കഴിഞ്ഞ ദിവസമൊക്കെ പുള്ളിയെ പറ്റി ഒരു വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. അതായത് പുള്ളി അങ്ങ് ഭയങ്കര കാശുകാരാണ്, പുള്ളി ഇപ്പോഴും വന്നിട്ട് പാവത്താനെ പോലെ ഇരിക്കുവാണ്, അതാണ് ഇതാണ്, പുള്ളി ഉടായിപ്പാണ്, പുള്ളിക്ക് ഒരുപാട് പൈസകളുണ്ട്, അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചൊരു കാര്യം. ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ, പുള്ളിക്ക് പൈസ ഉണ്ടെങ്കിൽ പുള്ളി അതുപോലെ കഷ്ടപ്പെട്ടിട്ട് കയറി വന്ന ഒരാളാണ്. കൊറോണ സമയത്താണ് പുള്ളിയുടെ വീഡിയോ എല്ലാം റീച്ച് ആയിട്ട് കയറി വന്ന ആള്. അങ്ങനെ ഒരാള് പിന്നെ വെറുതെ നമ്മൾ അല്ല പുള്ളി കള്ളക്കടത്ത് നടത്തിയിട്ടോ അല്ല കഞ്ചാവ് നടത്തിയിട്ടോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ഒരു രീതിയിലൊന്നും പണം ഉണ്ടാക്കിക്കൊണ്ടൊന്നും വന്ന ആളല്ല. പുള്ളിക്ക് ഇപ്പൊ പണം ഉണ്ടെങ്കിൽ തന്നെ പുള്ളി കഷ്ടപ്പെട്ട് ഇതുപോലെ ഇരുന്ന് ഉണ്ടാക്കി, അതായത് യൂട്യൂബിൽ വീഡിയോസ് ഇട്ട് കറക്റ്റായിട്ട് അതിന്റെ രീതികളെല്ലാം നോക്കി പോയി, അങ്ങനെ പോയി പോയ പുള്ളി ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പുള്ളി പോയിട്ടാണ് പുള്ളി ഇത് ഉണ്ടാക്കിയത്. ഓരോ ആൾക്കാർക്ക് എന്തിനാണ് ഇത്ര കടി എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഞാൻ ചോദിച്ചു കഴിഞ്ഞാല് പുള്ളി കഷ്ടപ്പെടുന്നത് പുള്ളിയുടെ ഒരു ഇതാണ്, നമ്മൾ ഓരോരുത്തരും കഷ്ടപ്പെടുന്നത് നമ്മുടെ ഒരു ഇതാണ്. അപ്പൊ ആ ഒരു ഇതാകുമ്പോൾ മറ്റുള്ളവൻ കിടന്ന് കുഞ്ഞനം കുത്തിയിട്ടോ അല്ലെ കടിച്ചിട്ടോ അല്ലെ പല്ല് കടിച്ചിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ ഒന്നും കുശുമ്പ് കാണിച്ചിട്ടോ ഒരു കാര്യമില്ല. അതിനെന്തോ ഇത്ര ഇത് കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. biju ബ്രോ 2 ദിവസം മുമ്പ് ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോസ് കണ്ടിട്ട് നമുക്ക് അതിനെപ്പറ്റി പറയാം.
കുറച്ച് പഴയ കഥയാണ്. പണ്ട് ഞാൻ ഋത്തിക്ക് വയറ്റിലുള്ളേറെ സംഭവിച്ച ഒരു കാര്യമാണ്. അപ്പോൾ ബിജുവേട്ടൻ്റെ പറ.
2016-ൽ നമ്മൾ വിവാഹം കഴിഞ്ഞ്.
അതെ.
അപ്പോൾ 2016 വിശേഷമായി. അപ്പോൾ 3 ദിവസം കഴിയുമ്പോൾ വിശേഷമായി.
ആ.
അങ്ങനെ അങ്ങനെ മാസങ്ങളിങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതൊരു ഭയങ്കര സങ്കടം സന്തോഷമുള്ളൊരു നിമിഷമാണ്. എന്ന് വെച്ചാൽ അതെങ്ങനെയാണ് അത് എനിക്കത് പറഞ്ഞു തുടങ്ങേണ്ട അറിയില്ല. ഞാൻ ഇവളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നാട്ടിലെല്ലാം ഞാൻ കുറേ നമ്മളൊരു വീടായി അതിന് ശേഷം കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നാട്ടിലെല്ലാം അന്വേഷിച്ചു. അങ്ങനെ കർണാടകത്തിലെത്തി. നമ്മൾ കഥ കുറേ പ്രാവശ്യം പല സ്ഥലങ്ങളായിട്ട് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇവളെ കല്യാണം കഴിച്ച് വരുമ്പോൾ എന്ന് പറയുമ്പോൾ ഞാൻ അത്രമേൽ ആഗ്രഹിച്ചിട്ട് ഇവളെ കാത്തുനിന്ന് കല്യാണം കഴിച്ച് വരുവാണ്. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് കുറേ സ്വപ്നങ്ങളുണ്ട്, എൻ്റെ ഭാര്യനെ എങ്ങനെ നോക്കണം, അവൻ രാജകുമാരിനെ പോലെ നോക്കുന്നു പറയില്ല, അതുപോലെ നമ്മളിങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കല്യാണം കഴിച്ച് കൊണ്ടുവന്ന്.
ഈ നമ്മുടെ നാടിൻ്റെ ഒരു കുഴപ്പം അതാണ്. ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. പ്രയാസമാണ്, ഭയങ്കര പ്രയാസം. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വല്ല ഗവൺമെന്റ് ജോലിക്കാരോ അല്ലെങ്കിൽ UK-യിൽ, ഇംഗ്ലണ്ട്, അമേരിക്കയിൽ ഒക്കെ പോകുന്ന ആൾക്കാരൊക്കെയാണ് ഇവിടെയുള്ള ആൾക്കാർക്ക് ഇപ്പൊ മതി.
ഈ നാട്ടിലിപ്പം നോർമലായിട്ടുള്ള ജോലികൾ, പല ജോലികളുണ്ടല്ലോ, അങ്ങനെയുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരെ വേണ്ട. നമ്മൾ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നമ്മൾ നോക്കുന്നത് പോറ്റാൻ പറ്റുന്ന ഒരാണായിരിക്കണം എന്നുള്ള കാര്യം മാത്രം നോക്കിയാൽ പോരെ. അല്ലെങ്കിൽ അവന്റെ സ്വഭാവ കാര്യങ്ങളും മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കി കെട്ടിച്ചാൽ പോരെ. പക്ഷെ അതല്ല, ഭയങ്കര കൊമ്പത്തുള്ള നോട്ടമാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. ആണുങ്ങൾ ആരും ഇപ്പം പെണ്ണ് കിട്ടാതെ ഈ പോകുന്നതിന്റെ ഒരു അവസ്ഥ മെയിനായിട്ടുള്ള കാര്യം അതാണ്. അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാനുള്ള വരുമാനങ്ങൾ അവർ നോക്കുന്നുണ്ടോ, അവരുടെ സ്വഭാവ രീതി എങ്ങനെയുണ്ടോ, അത് മാത്രമല്ല സ്വഭാവ രീതി മറ്റ് ഫാമിലി കാര്യങ്ങൾ നോക്കേണ്ട കാര്യങ്ങളുണ്ടല്ലോ, കുറച്ച് കാര്യങ്ങൾ അതൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് പോയാൽ ആണുങ്ങൾക്കും ഒരു ജീവിതം കിട്ടിപ്പോവും. പക്ഷേ പെണ്ണ് വീട്ടുകാർ അല്ലെ പെണ്ണുങ്ങൾ അങ്ങനെ ചിന്തിക്കത്തില്ല. അവർക്ക് കൊമ്പത്തെ ഉള്ള ഒരു ആളാണ്. അതുകൊണ്ട് ഇപ്പം biju ബ്രോ എന്നിട്ട് കിട്ടിയത് ഇവിടെ കർണാടക പോയാ, കർണാടക പോയിട്ടാണ് പുള്ളി വിവാഹം കഴിച്ചത് എന്ന് പുള്ളി എന്ന് പ്രത്യേകം കൃത്യമായിട്ടത് പറയുന്നുണ്ട്. ഇവിടെ കേരളത്തിൽ നോക്കിയിട്ടെങ്ങും പെണ്ണ് കിട്ടിയില്ല. അവസ്ഥ നമുക്ക് ബാക്കിയൂടെ കാണാം.
അപ്പോൾ നമ്മളെ ആ സമയത്ത് കുറച്ച് ഞാൻ ഈ വീടെടുക്കാൻ വേണ്ടി ലോണെല്ലാം എടുത്തിട്ടാണ് വീടെടുത്തിരുന്നു. അപ്പോൾ അങ്ങനെയെല്ലാം കുറേ കടം ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ ഈ സാധാരണക്കാർക്കുണ്ടാകുന്ന ഇതുണ്ടല്ലോ, ഈ ലോൺ അടക്കാൻ വേണ്ടി പണിയെടുക്കാൻ പോകുന്നുള്ളൊരു ഇതിലേനും ലൈഫ് ഉണ്ടായിന്. അപ്പോൾ പണിയെടുത്തോണ്ട് ഇങ്ങനെ ഒരു ദിവസം ലീവായി കഴിഞ്ഞാൽ ലോൺ അവിടെ വീണുവോ എന്നുള്ളൊരു ഇതിലായിപ്പോയി ജീവിതം അങ്ങനെ പോയി. ഞാൻ വിചാരിച്ചൊന്നും നടക്കുന്നില്ല. ഞാൻ അതിന് മുമ്പ് എന്തെല്ലോ സ്വപ്നം കണ്ടു. ഇവളെ കല്യാണം കഴിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായി, നമുക്ക് യാത്ര പോകാൻ വേണ്ടിയിട്ട് ആടെ ഊട്ടി പോവാ, കൊടൈക്കനാൽ പോവാ, മോഹൻലാൽ മിഥുനത്ത് പറയുന്ന പോലെ ഇങ്ങനെ പോകാമെന്ന് പറഞ്ഞ്. പക്ഷെ എനിക്ക് ഒരു സ്ഥലത്തും നമ്മളെ നാട്ടിലടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ, പയ്യമ്പലം ബീച്ച്, ഇങ്ങനെ സ്ഥലത്തെല്ലാം ഞാൻ ഏടി ഇവളെ കൂട്ടി പോയിട്ടില്ല. അങ്ങനെ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് പിന്നെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വേറെ പോകാനുമില്ല. പിന്നെ നമുക്ക് ആവുകയും ചെയ്യില്ല ആ സമയത്ത്. അത്ര ഒരു ദിവസം പോലും ഒഴിയാണ്ട് പണിക്ക് പോയിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമെന്ന്. രാവിലെ പോയാലും ഞാൻ രാത്രി 9:30 ബസ്സിൽ പോയിട്ട് വരുക. വിശേഷമായി ഇവള് അങ്ങനെ നമ്മൾ സാധാരണക്കാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ സാമ്പത്തികമായിട്ടുള്ള ആ ബുദ്ധിമുട്ടെല്ലാം നല്ലോണമുള്ള സമയത്താണ്. അപ്പോൾ ഇവളെ ഇങ്ങനെ വിശേഷമായി വരുമ്പോൾ നമ്മളിങ്ങനെ പൈസ ഇനിയിപ്പോൾ അതിന് വേണ്ടി പൈസ കാത്ത് വെക്കണം, അതിനുവേണ്ടി മാക്സിമം പണിയെടുക്കുന്നത് കൂട്ടുന്നത്, അതിനടുത്ത് ലോണിൻ്റെ ഒരു ഭാഗത്തുനിന്നില്ലേ, ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുമെന്ന്. ആ സമയത്ത് ഒരു ദിവസം ഇവളെ എൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ അത്രയ്ക്ക് ഇതായിട്ട് പോയിക്കൊണ്ട് ആ സമയത്ത് ഇവളെ എൻ്റെ അടുത്ത് ഒരു ദിവസം നമ്മളൊരു ദിവസം ടൗണിൽ പോയ സമയത്ത് മത്സ്യം മേടിക്കാൻ പോയാലും കവി എൻ്റെ അടുത്ത് പറഞ്ഞ്, ബിജോട്ടാ ഒരു വലിയ മത്സ്യം കണ്ട്, അതിന് അരക്കൂറ മത്സ്യം. അപ്പോൾ അന്നേരം ഇവളെ അടുത്ത് പറഞ്ഞു നോക്കുമ്പോൾ അതിന് വലിയ പൈസ ഉണ്ടായിരുന്നു, എനിക്കൊന്ന് 350 അങ്ങനെ അങ്ങനെ തോന്നുന്നു.
അതെ.
അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ കവി അത് അത്ര ഈ സമയത്ത് അങ്ങനെ കൂട്ടാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഞാൻ വില ചോദിച്ചു ആടാ. അപ്പോൾ പൈസ പറഞ്ഞാൽ എനിക്കങ്ങനെ അത്ര പൈസ എനിക്ക് അത് ബുദ്ധിമുട്ടായ സമയമായിരുന്നു. അപ്പോൾ
അതായത് kl biju bro പറയുന്നത് കേട്ടോ, പുള്ളി ആദ്യ കാലഘട്ടങ്ങളിൽ, അതായത് പുള്ളിക്ക് പണ്ടത്തെ കല്യാണം കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോഴാണ് പുള്ളി ബസ് ഡ്രൈവറായിരുന്നു. ബസ് ഡ്രൈവറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സാമ്പത്തികം കൊണ്ട് നല്ല രീതിയിൽ ഇടിഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പം വൈഫ് ഗർഭിണിയായിരുന്നപ്പോഴത്തേക്കും ഒരു മീൻ മേടിക്കാൻ പറഞ്ഞു. മീൻ മേടിക്കാൻ പോലും പുള്ളിയുടെ, അതായത് പുള്ളി പറഞ്ഞ ഏകദേശം ഒരു 350 രൂപ, 350 രൂപ പോലും പുള്ളിയുടെ എടുക്കാൻ ഇല്ലാത്തൊരു മനുഷ്യനായിരുന്നു.
അപ്പം അങ്ങനെ ഒരു മനുഷ്യനാണ് ഇപ്പം ഈ നിലയിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവം അനുഗ്രഹിച്ചതാണെന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ ചിലവർ പറയത്തില്ലേ, ഈ കല്യാണം കഴിച്ച് ഭാര്യ കയറി വരുന്നതിന്റെ സൗഭാഗ്യമാണ്, അങ്ങനെയും നമുക്ക് പറയാം. സത്യം പറഞ്ഞാല് അതുകൊണ്ടാണ് അവർ കുടുംബം സത്യം പറഞ്ഞാൽ അങ്ങനെ മുന്നോട്ട് പോയതുകൊണ്ട് അവർ കുടുംബം രക്ഷപ്പെട്ടു. കല്യാണം കഴിച്ചോടെ എനിക്ക് തോന്നുന്നു കല്യാണം കഴിച്ചോടെ ആ കുഞ്ഞ് ഉണ്ടാകുന്ന സമയങ്ങളിൽ വന്നപ്പോഴേ, ഏതായാലും കുഞ്ഞുണ്ടായ സമയത്ത് മുന്നോട്ട് പോയി അവരുടെ ജീവിതം നല്ല രീതിയിൽ പോയോണ്ട് അവർക്കിപ്പോ സാമ്പത്തികം വെച്ചു. അപ്പൊ അന്നത്തെ കാലത്ത് പുള്ളിയുടെ ആ ബുദ്ധിമുട്ടാണ് പുള്ളി പറഞ്ഞത്. അതുപോലെ ബുദ്ധിമുട്ടുന്ന അതുപോലെ ഒരു മീൻ മേടിക്കാൻ പോലും 350 രൂപ പോലും പുള്ളി പറഞ്ഞ് ഈ ഗർഭശുശ്രൂഷന് വേണ്ടി പൈസ ഞാൻ ശേഖരിച്ചുകൊണ്ടിരിക്കുക, അപ്പം അതിൻ്റെ കൂടെ ഇതിൽ ചെലവാക്കാനുള്ള കൈ കാശില്ല, അതാണ് പുള്ളി പറഞ്ഞത്. അത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. നമ്മളും അതുപോലെ ബുദ്ധിമുട്ടുകളിൽ പോകുന്ന ആൾക്കാരാണ്, നമ്മൾ അന്നു തന്നെ കിട്ടുന്ന ഒരാൾക്കാരാണ് നമ്മൾ. അപ്പം ആ ഒരു നേരം കിട്ടിയില്ലെങ്കിൽ ആകെപ്പെട്ടു പോകും. അതാണ് KL biju bro അത് തന്നെ പ്രത്യേകം പറയുന്നത്. എന്താ വെച്ചാല് ആ കിട്ടുന്ന പൈസ ശേഖരിച്ച് വെക്കുക, പ്രസവ ശുശ്രൂഷകൾക്ക് വേണ്ടി ശേഖരിച്ച് ശേഖരിച്ച് വെക്കുക. കാരണം വേറെ അതിന് വേണ്ടി ചെലവാക്കി കഴിഞ്ഞാൽ അതിന് പിന്നെ നടക്കത്തില്ല. അതാണ് പുള്ളി പറഞ്ഞ ഉദ്ദേശം. അപ്പം അങ്ങനെ ഒരു മനുഷ്യൻ ഇത്രയും വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അതായത് ഒന്നെങ്കിൽ ദൈവം അനുഗ്രഹിച്ചു കൊടുക്കുക, പിന്നെ ഭാര്യ വന്നു കയറിയ ഭാഗ്യം എന്നൊക്കെ നമുക്ക് പറയാം. നമുക്ക് ബാക്കിയൂടെ കാണാം.
അപ്പോൾ ഞാൻ പറഞ്ഞ് അത് ആദ്യം ചേട്ടാ എന്നാൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവള് വിട്ടു. കല്യാണം പ്രസവം കഴിഞ്ഞു, കുട്ടിയായി. നമ്മൾ കൊറോണേൻ്റെ സമയത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ നമ്മൾ ഭയങ്കര പഴയ പോലെ തന്നെ ആയി. നമ്മൾ ആ ബുദ്ധിമുട്ട് അങ്ങനെ തന്നെ നിലനിന്ന് പോയി. സാമ്പത്തികമായിട്ട് അങ്ങനെ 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 നമ്മൾ ഓരോ ദിവസം കഴിയുന്നതിനാ ഒന്നും ചെയ്യാൻ പറ്റാണ്ട്. ഇവളാണെങ്കിൽ ഒന്നും ആഗ്രഹിക്കലും ഇല്ല, ഇവള് പറയലും ഇല്ല. എൻ്റെ അടുത്ത് ഒരു ഡ്രസ്സായാലും ശരി എന്തായാലും ശരി, ഇവൾ അന്ന് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ സമയത്ത് ഇവള് കവി അങ്ങനെയാണ്, ആ സമയത്തും കവി അങ്ങനെ ഉണ്ടായത്. അങ്ങനെ ഒരാളെ എന്താ പറയുക, നമ്മളൊരു അറിഞ്ഞിട്ടുള്ളൊരു ഇതാണ് കവിൻ്റെ. അതിൽ ഞാൻ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഓക്കെ ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മളെങ്ങനെയാണോ നമ്മളാ ഒരു ഇതിനനുസരിച്ച് തന്നെ അവള് ഇതുവരെ അല്ല തന്നെ. അപ്പോൾ അതിനുശേഷം ഞാൻ അന്നാ പറഞ്ഞ മത്സ്യം ഒരു ദിവസം ഇവളെൻ്റെ അടുത്ത് കൊറോണ സമയത്താണ് തോന്നുന്നു, ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ അന്ന് ഇങ്ങനെ പറഞ്ഞില്ല മത്സ്യം എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് നിങ്ങളെ അതുകൊണ്ട് പൈസ ഞാൻ വിചാരിച്ചാൽ അത് പറയായിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് പ്രസവ സമയത്ത് കൂട്ടാൻ പറ്റുന്ന മത്സ്യം തന്നെയാണ് കേട്ടാ പറഞ്ഞത്. പക്ഷെ എനിക്കത് ആ സമയത്ത് മേടിക്കാൻ പറ്റിയില്ല. കുറേ കഴിഞ്ഞ് ഇപ്പം ആദ്യ വിശേഷമായി. നമ്മൾ ചില ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. പക്ഷെ ദൈവം അത് മേലെയുള്ള ആൾ ഒരിക്കലും മറന്നു പോകില്ല. അവരത് കാത്തു വെച്ചിട്ട് നമുക്ക് പിന്നെ സെറ്റാക്കി തരും.
ഈ biju ബ്രോ ഇപ്പൊ പറയുന്നത് കറക്റ്റുള്ള കാര്യം തന്നെയാണ്. അതായത് നമ്മൾ മറന്നാൽ പോലും ദൈവം ആ സമയമാകുമ്പോൾ നമുക്ക് തരേണ്ടതാണ്, നമുക്ക് തരും, ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇപ്പം പുള്ളി പറയുന്നില്ല, ദൈവം നമ്മൾ മറന്നുപോയി, പക്ഷെ ദൈവം ആ സമയമായപ്പം തന്നു.
അത് കറക്റ്റുള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. ഇപ്പം പുള്ളിക്കാരത്തിക്ക് കിട്ടിയേക്കുന്ന, അതായത് സോറി, KL ബ്രോയ്ക്ക് കിട്ടിയേക്കുന്ന വൈഫ് പുള്ളിക്കാരത്തി ഏതായാലും പുള്ളിക്കാരൻ പറഞ്ഞ എനിക്ക് ഇതുപോലൊരു നല്ലൊരു പെണ്ണിനെ കിട്ടിയല്ലോ എന്നുള്ള ഒരു ആശ്വാസമാണ്. കാരണം എല്ലാത്തിനും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരുപോലെ ഒത്തൊരുമിച്ച് നിന്ന് പോകുന്ന ഒരാളെ കിട്ടാനായിട്ട് നമുക്ക് ഈ കാലത്ത് ചുരുക്കം പേരെ അങ്ങനെ കിട്ടത്തുള്ളൂ. വിരലിൽ എണ്ണി പറക്കാവുന്ന ആൾക്കാരെ മാത്രമേ അങ്ങനെ കിട്ടത്തുള്ളൂ. പുള്ളിക്ക് അങ്ങനെ ഒരു വൈഫിനെ കിട്ടിയതിന് പുള്ളിക്ക് നല്ല രീതിയിൽ സന്തോഷമുണ്ട്. പുള്ളി അത് എടുത്തെടുത്തത് പറഞ്ഞാൽ അത് പുള്ളിക്കാരത്തി ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത് കാരണം സന്തോഷം, അതുപോലെ സന്തോഷം. പക്ഷെ നമുക്കിതിനകത്ത് ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഭവപ്പെടുന്ന ഒരു കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നും. നമുക്കത് ആ വീഡിയോ ഫുള്ള് കാണുമ്പോൾ നമുക്കത് ഇങ്ങനെ ആ ലയിച്ചു പോകുമ്പോൾ നമ്മള ഇപ്പൊ ഈ ട്രിപ്പ് പോയാൽ പോലും കാണുമ്പോൾ തന്നെ ലയിച്ച് നമ്മളങ്ങ് പോവുക, അതുപോലത്തെ രീതിയിലാണ്. ഇപ്പം പുള്ളിക്കാരൻ ഇപ്പൊ ഇച്ചിരി സാമ്പത്തികം വെച്ച സമയത്ത് അത് ഇപ്പം മീൻ മേടിക്കാം എന്ന് വീണ്ടും പറയുന്നുണ്ട്. വീണ്ടും പറയുന്നുണ്ട്. നമുക്ക് ബാക്കി ഭാഗം കൂടെ കണ്ടിട്ട് നമുക്ക് അതിനെപ്പറ്റി പറയാം.
അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വന്ന വഴിയെല്ലാം ഇങ്ങനെ ഓർമ്മിച്ച അതിൻ്റെ ഒരു ഇതാട്ടാ. അപ്പോൾ എനിക്ക് പറയാനൊരു ഇതുപോലെ ഇന്ന് ഞാൻ ഇവളോട് ചോദിച്ച്, കവി എന്നാ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ, ഞാനത് ചെയ്തുതരാം, നമുക്ക് എന്ത് ഭക്ഷണം ആയാലും ശരി, ഇങ്ങനെ നമ്മൾ ചോദിച്ചുകൊണ്ടുണ്ട് എല്ലാവർക്കും. ഇന്നലെ 2 ദിവസം മുന്നേ കവി എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്ക് പണ്ട് മേടിച്ചെന്ന മത്സ്യമില്ലേ, നമ്മൾ മേടിക്കാൻ പറ്റി നിങ്ങൾ മേടിക്കാൻ തന്നെ ആ മത്സ്യം മേടിച്ചോണ്ട് ഇത്ര ചോദിച്ചു. അത് പറഞ്ഞാൽ ഇത് ഇതേ സമയത്താട്ടാ ചോദിച്ചേ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ ഞാൻ അന്ന് എങ്ങനെയാണെന്ന് ഉണ്ടായത് അതുപോലെ ഞാൻ ഇവിടുന്ന് അതേ ഡ്രസ്സിൽ ഞാൻ നമ്മുടെ നാട്ടിലുള്ള ബസ്സിന് കയറി കണ്ണൂരിൽ പോയി. അവിടെ പോയിട്ട് മത്സ്യം മേടിച്ച് തിരിച്ച് ഇവിടെ വന്നപാടാണ് നമ്മൾ ഈ ഇൻട്രോ എടുക്കുന്നത്. നമ്മൾ ചിലതെല്ലാം മറന്നു പോകും, പക്ഷേ മലയാള ആൾ മറന്നു പോലാന്നില്ലാന്ന്. നമ്മളെ ബുദ്ധിമുട്ടും പിന്നെ ഇത് എല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ അത് ഭയങ്കര സംഭവമാണ്. പലരും ചിലപ്പോൾ പല സ്ഥലത്ത് ചോദിക്കലുണ്ട്, നമ്മൾ ഇപ്പോൾ ഇങ്ങനെ പഴയ പോലെ അതാ അത് നമ്മൾ ആ വന്ന വഴിയിൽ അങ്ങനെ ആയിപ്പോയി, അതാണ് നമ്മളിപ്പോൾ അങ്ങനെ.
പറഞ്ഞ് അങ്ങനെയാണ്. അതെ, ബസ് പോയിട്ട് അത്രേ ജോട്ടന് അത്രേ കിട്ടലില്ലോ. അപ്പൊ ചായ പോലും കുടിക്കൂല, പൈസ അങ്ങനെ എടുത്തിട്ട് വരും. ഇപ്പൊ.
അതായത് കണ്ടോ, ഇതിനകത്ത് എപ്പോഴും പറയുന്നത് ഈ ഇപ്പം ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് വീണ്ടും ഒരാഗ്രഹം പറഞ്ഞത്. ആഗ്രഹം പറഞ്ഞപ്പോ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഒരു വീണ്ടും മീൻ മേടിക്കാൻ പോവാണ്. ആഗ്രഹം പറഞ്ഞപ്പോ ഇപ്പൊ ആണെങ്കിൽ പുള്ളിക്ക് അത് സാധിക്കും. പണ്ടത്തെ പോലല്ല. ഇപ്പം ഒരു മീനെന്നല്ല, വേണമെങ്കിൽ ഒരു വണ്ടി നിറച്ച് മീൻ വേണമെന്ന് പറഞ്ഞാലും biju ബ്രോയ്ക്ക് സാധിക്കും. അതിനുള്ള ബുദ്ധിമുട്ടുകൾ മാറി ഇപ്പം. അപ്പം പണ്ടത്തെ ആയിരുന്നപ്പം അത് പുള്ളിക്ക് പറ്റത്തില്ലായിരുന്നു. ഇപ്പൊ ഒരാഗ്രഹം പറഞ്ഞപ്പോഴത്തേക്ക് അപ്പൊ അത് നടത്താനുള്ള ആ ആ പുള്ളിക്കാരെ വൈഫിന് വേണ്ടി നടത്താനുള്ള അത് ഇതേ സമയത്ത് തന്നെയാണ് പറഞ്ഞതും. അത് നടത്താൻ വേണ്ടി അവർ തീരുമാനിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പുള്ളി വൈഫ് പറയുന്നില്ലേ, ചായ കുടിക്കാൻ പോലും ഒരു പൈസ പോലും കളയാത്ത ഒരു മനുഷ്യനായ. കാരണം അതിനുള്ള പൈസ അവർക്കില്ല. അതുകൊണ്ടാണ് ഒരു ചായ കുടിക്കാൻ പോലും മാറ്റി വെക്കാൻ കുടിക്കത്ത് പോലും ഇല്ലാത്ത ഒരാളാണ് ചേട്ടൻ എന്നാണ് പറയുന്നത്, പുള്ളിക്കാരത്തി പറയുന്നത്. പിന്നെ അതിൽ അവരുടെ സങ്കടം കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്, മാനസികമായിട്ട് നമുക്കത് വിഷമം തോന്നും. കാരണം ഇങ്ങനെയുള്ള ഒരു പുള്ളിക്കാരനെയാണല്ലോ നമ്മൾ ഈ കണ്ട ഓരോരുത്തന്മാര് ബ്ലോഗേഴ്സുമാര് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്ത് കാരണത്താലാണ് ഈ കുറ്റപ്പെടുത്തിയത് എനിക്ക് മനസ്സിലാകുന്നില്ലാത്ത കാര്യം. നമുക്കിത് ബാക്കി കാര്യോട് പറയാം. ഒരു ക്ലിപ്പും ഉണ്ട്, അതുകൂടെ കണ്ടിട്ട് നമുക്ക് അതിനെപ്പറ്റി ബാക്കി കാര്യങ്ങളോട് പറയാം.
പോലൊരു കാണുമ്പോൾ വിചാരിക്കും അല്ല കേൾക്കുമ്പോൾ വിചാരിക്കും നിസ്സാരമായിട്ട് തോന്നും അവർ മത്സ്യം പണിക്കാനുള്ള പൈസ. പക്ഷെ അന്നത്തെ സമയത്ത് അത് അത്ര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട്
അത് ആ ഒരു സമയമായതുകൊണ്ട് ഇങ്ങനെ ഒരു സമയത്ത് എന്ത് ചോദിച്ചാലും മേടിച്ചു കൊടുക്കണമെന്നുള്ളൊരു ആ ഒരു ഇതും പിന്നെ ചേട്ടനത് ചെയ്യാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടും എല്ലാം കൂടിയിട്ടാണ്.
അല്ല, അത് അന്നേരം എൻ്റെ അടുക്ക് ഉണ്ടായിട്ടില്ല. അതാ പൈസ നമ്മൾ ഇങ്ങനെ കൂട്ടി കൂട്ടി ഈ പ്രസവത്തിനുള്ള കാര്യത്തിലെല്ലാം വെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ആ സമയത്ത് എൻ്റെ കയ്യിൽ ആ മീൻ മാർക്കറ്റിൽ എടുത്ത് കൊടുക്കാൻ വേണ്ടി എൻ്റെ അടുക്ക് ഉണ്ടായിട്ടില്ല.
അതെ
അന്നേരം ഈ ഫോണിലൊന്നും അല്ലല്ലോ പൈസ എടുത്തു. അപ്പം ഞാൻ പറഞ്ഞു പോയത് അവളോട്, അതിപ്പം വേണ്ട, നമുക്കത് ശരിയല്ല, അതിപ്പോൾ കഴിക്കുന്നത് ശരിയല്ലെന്ന് തോന്നുന്നു, അത് പ്രസവ സമയത്ത് പറഞ്ഞിട്ട് ഞാൻ വിട്ടു. ഇവളപ്പുറത്ത് കിട്ടുമോ ഓക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ അത് ഇവളെ ഇപ്പോൾ അത് കഴിക്കാന്നില്ലതായിരുന്നു അറിഞ്ഞിട്ട് കൊറോണ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു. ആ പറഞ്ഞത് പിന്നെ എനിക്ക് ശരിക്കത് ഇപ്പം ഞാനത് ചെയ്യാൻ പറ്റി. അതിന് ശേഷം ഞാൻ കുറേ പ്രാവശ്യം അതിൻ്റെ ഒരു ഇതായിട്ട് ഞാൻ കൊണ്ടു കൊടുത്തു നോക്കി.
അതെ.
എന്നാൽ ഇതേ പ്രസവം ഇങ്ങനെ വിശേഷമായ സമയത്ത് എനിക്കത് വീണ്ടും ചെയ്യാൻ പറ്റിയത് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ്. അത് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോയി പോയി. അപ്പോൾ നമ്മൾ ആ മത്സ്യം കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ
biju ബ്രോ പറയുന്നത് കേട്ടോ, അന്നത്തെ സമയം എന്ന് പറഞ്ഞാൽ അതുപോലെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും അത്ര ഇതായിട്ട് തോന്നത്തില്ല. ശരിയാണ്, കാരണം അവനവന്റെ അവസ്ഥ വരുമ്പോഴേ നമ്മളത് പഠിക്കത്തുള്ളൂ. അത് അന്നേരത്തെ സാഹചര്യം അങ്ങനെ ആയിരുന്നു, ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ല എന്ന്. പക്ഷെ ഞാൻ പറയാമല്ലോ, പുള്ളിക്ക് ഇപ്പോഴും പുള്ളി ഇത്രയും നല്ല മികച്ച ഒരു യൂട്യൂബർ, നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ വരുമാനം കിട്ടുന്ന ഒരാളായിട്ട് പോലും ഒരു അഹങ്കാരം ആ കുടുംബത്തിലില്ല. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരഹങ്കാരമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല നന്മയുള്ള മനുഷ്യർക്ക് മാത്രമേ ഇങ്ങനെ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇന്നത്തെ കാലത്ത് ഒരു 10 രൂപ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ, 10 രൂപ വേണ്ട, ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഐഫോൺ മേടിച്ചു, എൻ്റെ ഇരിക്കുന്ന ആൻഡ്രോയിഡ് ഫോൺ, ഇപ്പൊ എൻ്റെ സുഹൃത്തും ആരേലും ആയിക്കോട്ടെ, അപ്പോൾ അവൻ എൻ്റെ അടുക്ക് വന്നു, വേണ്ട എൻ്റെ ഐഫോൺ വേണ്ട, ഐഫോൺ ഐഫോൺ എന്ന് പറഞ്ഞ് എൻ്റെ അടുക്ക് വരും. ജാട പൊങ്ങച്ചം. നമ്മുടെ ഇരിക്കുന്ന ആൻഡ്രോയിഡ് ഫോൺ ആണല്ലോ, സാധാ ഫോൺ, സാധാ ആൻഡ്രോയിഡ് ഫോൺ, വലിയ ഹൈ ക്വാളിറ്റി ഫോണൊന്നുമല്ല, നോർമൽ ഫോൺ.
അമ്മ ചേട്ടാ ഐഫോൺ 14 അല്ല 16 വേണ്ട കണ്ടോ ഐഫോണൊക്കെ മേടിക്കും. അപ്പോൾ ഐഫോൺ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കറിയാം 1 ലക്ഷം രൂപ അടുത്ത് ഏകദേശം ആകുന്ന ഫോണാണ്. അപ്പം അല്ലെങ്കിൽ ജാട കാണിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പം യൂട്യൂബിൽ ഇത്രയും വരുമാനം കിട്ടുന്ന KL biju bro പുള്ളിക്ക് ഒരു അഹങ്കാരം ഇല്ലാത്ത മനുഷ്യനാണ്. എന്നിട്ടാണ് ഓരോരുത്തന്മാർ വന്നിട്ടിരുന്ന് വല്ലാത്ത രീതി കൊണയടിച്ചിട്ട് പറയുന്നത്. കൊണയടിക്ക് ഒരു കുറവുമില്ല വന്നിട്ട്. എന്താ കണ്ടിട്ടാന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ ഇവരെ പേഴ്സണലായിട്ട് ഇവരെ അറിയത്തില്ല, നമ്മളും വീഡിയോ കണ്ടു മാത്രമേ ഇവർക്ക് അറിയത്തുള്ളൂ. വീഡിയോയിൽ അവരുടെ ആ പെരുമാറ്റ സ്വഭാവ രീതികളൊക്കെ എനിക്ക് നോക്കിയിട്ട് നല്ല മനസ്സിലായിട്ടുണ്ട്. പിന്നെ പേഴ്സണലായിട്ട് നമ്മളിപ്പം കാണുന്ന ആൾക്കാർ ആരുമില്ല. നമ്മളെല്ലാവരും ഈ ചാനൽ വഴിയും യൂട്യൂബിലെ വീഡിയോസ് അല്ലെ ഷോർട്സ് അല്ലെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ള പല സോഷ്യൽ മീഡിയ വഴിയാണ് നമ്മളെല്ലാവരും കാണുന്നത്. ഇപ്പം വീഡിയോക്കകത്ത് കാണുന്ന പോലാണോ നേരിട്ട് കാണുന്നത് നമുക്കറിയത്തില്ല, അത് നമുക്കറിയാവുന്ന കാര്യം. പക്ഷെ വീഡിയോക്കകത്ത് കാണുന്ന വെച്ചിട്ട് പുള്ളിക്ക് ഒരു അഹങ്കാരമില്ല. കാരണം വേണമെങ്കിൽ പുള്ളിക്ക് അഹങ്കരിക്കാം, പുള്ളിക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്ന് പറഞ്ഞ് പുള്ളിക്ക് ഇച്ചിരി ജാടായി കാണിച്ചിട്ട് വേണമെങ്കിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനോട് ഒരു ഇതുമില്ല. ഇപ്പോഴും പണ്ടെങ്ങനായിരുന്നു അതേ രീതിയിലുള്ള കാര്യമാണ് പുള്ളി ഇപ്പോഴും. എന്നിട്ട് ആ പഴയ കാര്യങ്ങളൊന്നും മറക്കാതെ അത് താഴേന്ന് വെച്ച സ്റ്റെപ്പ് പുള്ളി എപ്പോഴും വീണ്ടും അത് ഓർത്ത് അത് നമ്മളേക്ക് ഷെയർ ചെയ്യും. പുള്ളി ആ ഒരു മനസ്സുണ്ടല്ലോ, അതാണ് നമ്മൾ നോക്കേണ്ടത്. അല്ല ഓരോരുത്തന്മാര് വന്നിട്ട് ചുമ്മാ ഇരുന്ന് ചളി അടിക്കുന്നത് കേട്ടോ, വെറുതെ ഇരുന്നിട്ട്. അവസാനം അങ്ങനെ ഇവര് ആ മീൻ മേടിച്ച് ഇവര് ഒന്നിച്ചിരുന്ന് കഴിക്കുന്ന ഭാഗം നമുക്കതോട് കാണാം.
മത്സ്യം ഇടയ്ക്കിടയ്ക്കെല്ലാം ആരെല്ലാം എടുത്തുകൊണ്ട് പോയി കുറേ ടേസ്റ്റെല്ലാം നോക്കി. എന്നാലും ഔദ്യോഗികമായിട്ടൊന്ന് കഴിക്കാൻ ഒരു കഷ്ണം കൊടുക്കുമെന്ന്. കഴിക്കാം.
ആ.
എങ്ങനെയുണ്ട്? നീ തന്നെ ആക്കിയതാ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ബിജുവേട്ടൻ്റെ കൈശത്ത് നിന്നതിന്റെ ടേസ്റ്റ് വേറെയുണ്ട്.
കൈ കഴിഞ്ഞിട്ടില്ലേ?
അവരെ സ്നേഹം കണ്ടോ. അവസാനം അവരാ മീൻ മേടിച്ച് വറുത്ത് സന്തോഷമായിട്ട് കഴിച്ചു. പറയാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് ആ സന്തോഷമായിട്ടുള്ള കുടുംബം ഇപ്പാണ് അവർക്ക് സാമ്പത്തികം അതുകൊണ്ടുണ്ട് ഉള്ളതുകൊണ്ട് അവർക്ക് എന്തും മേടിച്ചു കഴിക്കാം. പക്ഷെ പണ്ടത്തെ സമയത്തായിരുന്ന സമയത്ത് 5 പൈസ ഒരു മനുഷ്യനും കൊടുക്കാനില്ലാത്ത സമയത്ത് അവർ അതുപോലെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അത് ഇത്രയും വളർന്നു വന്നത്. അതിനകത്ത് കിടന്ന് ആരും കിടന്ന് കുശുമ്പും കുന്നായ്മയും കൈയടിച്ചിട്ട് കാലടിച്ചിട്ട് ഒരു കാര്യമില്ല. അത് ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ഈ മലയാളത്തിന്റെ ആണോ അത് മനുഷ്യരുടെ ഒരു ഇതാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഒരാൾ ചെറുതായിട്ട് വളർന്ന കണ്ടാലും കുശുമ്പിന്റെ അങ്ങേയറ്റം കുശുമ്പടിക്കുക. എന്തിനാന്ന് എങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്ത. അവർക്ക് വളർന്ന പോലെ നമുക്കും വളരാം, നമ്മളും അതുപോലെ കഷ്ടപ്പെട്ടിട്ട് വളരും. പിന്നെ അതിനകത്ത് ഒരു കാര്യം കൂടെ ഉണ്ട്, കുറച്ച് ഭാഗ്യം കൂടെ വേണം. ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. ചിലവർക്ക് ഭാഗ്യമൊക്കെ ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മുടെ യൂട്യൂബ് തന്നെ എടുത്ത് നോക്കിക്കോ. യൂട്യൂബിൽ ഞാൻ പല വീഡിയോസും പല ആൾക്കാരുടെ വീഡിയോസും കണ്ടിട്ടുണ്ട്. ഓരോരുത്തർ വന്ന് മോണിറ്റൈസ് ആകാത്ത ഒരു 3-4 വർഷമായിട്ട് നടക്കുന്ന ഓരോ യൂട്യൂബറുണ്ട്. അവരൊക്കെ വന്ന് കരഞ്ഞാ പറയുന്നത്, എന്താണ് എന്റെ ചാനൽ കയറി പോകാത്തത്, എന്റെ ചാനൽ എന്താ കയറി പോകാത്തത് എന്നിങ്ങനെ ഓരോരുത്തർ പറയുന്നു. ഞാൻ ഉദാഹരണം പറയുവാണ് യൂട്യൂബിന്റെ കേസ് കേട്ട്. ഇപ്പൊ അങ്ങനെ പല ഉദാഹരണമുണ്ട്, ഇതൊക്കെ എടുത്തങ്ങ് പറയുന്നേ ഉള്ളൂ. അപ്പം പറഞ്ഞു തന്നത് അത് അവർക്ക് ഭാഗ്യമില്ല. എന്നാൽ ചിലവരുടെയൊക്കെ വീഡിയോ ചിലപ്പോൾ ഒരു മാസം 4 മാസമായ വീഡിയോസ് 10 വീഡിയോസ് മാത്രമേ കിട്ടുള്ളായിരിക്കും. ആ 10 വീഡിയോസിനകത്ത് മറ്റേ കിട്ടേണ്ട അത്രയും ഒരു കണ്ടന്റ് ഒന്നും കാണത്തില്ലായിരിക്കും. പക്ഷെ ഈ 10 വീഡിയോ ആയിരിക്കും പെട്ടെന്ന് റീച്ച് ആയിട്ട് പോയിട്ട് മോണിറ്റൈസ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അത് ഇതിനകത്ത് ഒത്തിരി ഭാഗ്യമുണ്ട്. ഇത് നമ്മുടെ ലോട്ടറി പോലെ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ യൂട്യൂബിന്റെ കാര്യത്തിൽ ഇപ്പൊ യൂട്യൂബിന്റെ ഭാഗമാണല്ലോ, അതുകൊണ്ടാണ് യൂട്യൂബിന്റെ ഞാൻ എടുത്ത് പറഞ്ഞത്. അത് അവർക്ക് ഭാഗ്യമുണ്ട്, പിന്നെ ദൈവം അനുഗ്രഹം, അങ്ങനെ അത് അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളതുകൊണ്ടാണ് അവരുടെ ചാനൽ കയറിയപ്പോ അവർക്ക് അതിനുള്ള പൈസയും വരുമാനം കിട്ടിയത്. അതിന് കിടന്ന് മറ്റുള്ളവർ വന്ന് കാര്യം കുശുമ്പും കണ്ടു ന്യായവും കണ്ടിട്ട് ഒരു കാര്യമില്ലെന്ന് ഞാൻ പറയും. അവരിപ്പോഴും നല്ല സന്തോഷമായിട്ടുള്ള കുടുംബമാണ്. അവർക്ക് ഒരു അഹങ്കാരമില്ല, ഒരു ഇതും ഇല്ലാത്ത ആൾക്കാർ. ഇതുപോലൊരു നല്ലൊരു ഫാമിലിയെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇത്രയേ ഉള്ളായിരുന്നു വീഡിയോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബായ്.